നമസ്കാരം. ഗുരുവായൂരപ്പനെ ആരാധിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒന്നോ അതിലധികമോ മായകൾ ഭഗവാനിൽ നിന്നും അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിന്റെ പല അവസരങ്ങളിലും അത്തരം കാര്യങ്ങൾ അവരിലേക്ക് കടന്നു വരും. ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട് എങ്കിൽ ഭഗവാൻ തന്നെ കാട്ടിത്തരുന്നതായ ലക്ഷണങ്ങളുണ്ട്. അത് നിങ്ങൾ ക്ഷേത്രത്തിൽ വച്ച് കാണുന്നതായ ലക്ഷണങ്ങളാകാം, അതല്ല മറ്റവസരങ്ങളിൽ കാണുന്നതായ ലക്ഷണമാകാം. എന്നാൽ പലർക്കും ആ സമയത്ത് അത് ഭഗവാന്റെ ലീലയാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കണം എന്നില്ല. പിന്നീടാണ് അത് ബോധ്യമാവുക. ഞാൻ ഈ പറയുന്നതായ അവസരത്തിലായിരിക്കാം ചിലർക്കെങ്കിലും അത് ഭഗവാന്റെ മായയായിരുന്നു എന്ന് ബോധ്യപ്പെടുക. അത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഭഗവാനെ വന്ദിക്കുക. നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ നിങ്ങളുടെ ദേഹത്തേക്ക് ഒരു പുഷ്പം വന്ന് വീഴുക, അല്ലെങ്കിൽ ഒരു ജലത്തുള്ളി നിങ്ങളുടെ ദേഹത്തേക്ക് വന്ന് വീഴുന്നു, അല്ലെങ്കിൽ അത്തരമൊരു അനുഭവമായിരിക്കാം ഉണ്ടാവുക. ആ പുഷ്പമോ ജലത്തുള്ളിയോ ഒരു പക്ഷേ നേരിൽ കാണണം എന്നില്ല, നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ അതൊരു അനുഭവം തന്നെയായിരിക്കും. ചിലർക്കത് കാണുവാൻ സാധിച്ചു എന്ന് വരാം. നിങ്ങളെ മുഖത്ത് നിന്നാണ് എങ്കിലും അതല്ല മുടിയിൽ നിന്നാണ് എങ്കിലും ഒരു തുള്ളി ജലം നിങ്ങൾക്ക് വീഴുന്നതാണ്, ദേഹത്ത് വീഴുന്നതാണ്, അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്നും വീഴുന്നതായ ഒരു അനുഭവം ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ഒരു ഉണ്ണി അഥവാ ഒരു ചെറിയ കുട്ടി വന്ന് നിങ്ങളുടെ ദേഹത്ത് സ്പർശിക്കുക, നിങ്ങളോട് സംസാരിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് വളരെയധികം ആനന്ദം, വളരെയധികം സന്തോഷമാണ് ആ ഒരു ചെറിയ സമയം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ചിലപ്പോൾ പല ദുഃഖങ്ങളും ആ സമയം മറന്നുപോയി എന്ന് വരാം. പിന്നീട് ആ കുട്ടിയെ നിങ്ങൾ കാണണം എന്നില്ല, നിങ്ങളിൽ നിന്നും ആ കുട്ടി ഓടി മറയുന്നതാകാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മാതാപിതാക്കൾ കുട്ടിയെ എടുത്തുകൊണ്ട് പോകുന്നതുമാകാം. ഇത്തരമൊരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന വ്യക്തമായ ഒരു സൂചന തന്നെയാണ്, മഹാഭാഗ്യം തന്നെയാണ്, ഭഗവാന്റെ ദർശനത്തിന് തുല്യം തന്നെയാണ് അത് എന്നുള്ളതാകുന്നു.
മറ്റൊന്ന് ഹൃദയത്തിൽ ശാന്തി ലഭിക്കുക എന്നതാണ്. എത്ര വലിയ കാര്യങ്ങൾ ചെയ്താലും ഹൃദയത്തിൽ ശാന്തിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ധനമുണ്ട്, അല്ലെങ്കിൽ മറ്റ് സൗകര്യങ്ങളുണ്ട് എങ്കിൽ പോലും ഒരു വ്യക്തിക്ക് ശാന്തിയില്ല എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം പൂർണ്ണമാകണം എന്നില്ല. എപ്പോഴും ടെൻഷൻ മാത്രം. അപ്രകാരമുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് പരിഹരിക്കുവാൻ പല ആവർത്തി ശ്രമിച്ചിട്ടും നടക്കണം എന്നില്ല. എന്നാൽ ഗുരുവായൂരപ്പൻ കൂടെയുള്ളപ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത ശാന്തി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ഹൃദയത്തിൽ ശാന്തി ഉണ്ടാകും. പ്രശ്നങ്ങളുണ്ട് എങ്കിലും അത് നിസാരമായി തോന്നാം. അല്ലെങ്കിൽ അതെല്ലാം മറന്നുപോയി ഭഗവാനിൽ തന്നെ നിങ്ങൾ ലയിക്കുന്നതായ ഒരു സാഹചര്യം വന്നു ചേരാം. ഇപ്രകാരം സംഭവിക്കുന്നതും മഹാഭാഗ്യം തന്നെയാണ്. ഏവർക്കും അത് ലഭിക്കണം എന്നില്ല. എന്നാൽ നിങ്ങൾക്കത് ലഭിച്ചു എങ്കിൽ ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളുടെ കൂടെയുണ്ട് എന്ന സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ഏതൊരു അവസരത്തിലും ഭഗവാന്റെ സംരക്ഷണം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അത് ഏതൊരു കാര്യത്തിലും ഏതൊരു പ്രവൃത്തിയിലും നിങ്ങൾക്കത് ബോധ്യപ്പെടും എന്നുള്ളതാകുന്നു. ഭഗവാൻ എനിക്കൊപ്പമുണ്ട് എന്ന വ്യക്തമായ ബോധ്യം തോന്നണം എങ്കിൽ അത് നിസാരമല്ല, അത് ഏവർക്കും തോന്നുന്ന ഒരു കാര്യവുമല്ല. അതിനാൽ തന്നെ ധൈര്യത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാര്യങ്ങളെ ധൈര്യപൂർവം നിങ്ങൾക്ക് നേരിടുവാനും ഫേസ് ചെയ്യുവാനുള്ള ഒരു സാഹചര്യം, അത്തരമൊരു മാനസികാവസ്ഥ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങൾ ഭഗവാനോട് പലവിധ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാകാം. എന്നാൽ ചിലരുടെ കാര്യം വ്യത്യസ്തം തന്നെയാകുന്നു. കാരണം അവർ പ്രാർത്ഥിച്ചാൽ ആ കാര്യം പെട്ടെന്ന് ഫലിക്കും. ആ കാര്യം പെട്ടെന്ന് തന്നെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നു എന്ന് വരാം. ചിലർക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടാകാം. ഞാൻ എന്ത് ചെയ്യണം ഭഗവാനെ എന്ന് ചോദിക്കുന്നവർ നിരവധിയാണ്. ആശയക്കുഴപ്പങ്ങൾ, അവ്യക്തത ഉണ്ടാകാം. ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലും നഷ്ടങ്ങൾക്കോ തിരിച്ചടികൾക്കോ മാനഹാനിക്കോ കാരണമായി തീർന്നു എന്ന് വരാം. എന്നാൽ ഭഗവാൻ നിങ്ങൾക്കൊപ്പമുള്ള ആ അവസരത്തിൽ തീർച്ചയായും ഇതിലെല്ലാം വ്യക്തത വരുത്തുവാൻ സാധിക്കും. ഏത് കാര്യത്തിൽ മുന്നോട്ട് പോകണം, ഏത് കാര്യത്തിൽ പോകാൻ പാടില്ല എന്ന ബോധ്യം, അത്തരമൊരു ചിന്ത ഭഗവാനായി തന്നെ നിങ്ങൾക്ക് നൽകും. അതിനാൽ നിങ്ങൾ ചെയ്യുന്നതായ കാര്യങ്ങളിൽ, പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ അത് പ്രതിഫലിക്കും എന്നുള്ളതാണ്. നിങ്ങൾ തിരിഞ്ഞു നോക്കുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ പല ആവർത്തി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. ഇന്ന് ആലോചിക്കുമ്പോൾ ആ കാര്യം അന്ന് ചെയ്തിരുന്നെങ്കിൽ അബദ്ധമായാനേ എന്ന് പോലും തോന്നുന്നതായ സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. അതും ഭഗവാന്റെ മായ തന്നെയാണ്, ലീല തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ അപ്പോൾ നടന്നു കിട്ടുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുമാണല്ലോ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുന്ന സാഹചര്യം നിങ്ങൾ പോലും പറയാം, ഓ, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആ കാര്യം ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമാകാം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അതും ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്കൊപ്പം ഉള്ളതിനാലാണ് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതലായും നിങ്ങൾ കാണുക. അത് ഭഗവാന്റെ ചിത്രമാകാം, വിഗ്രഹമാകാം, ഭഗവാന്റെ മറ്റ് കാര്യങ്ങളാകാം, ഭഗവാനുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളാകാം. ഇത്തരത്തിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾ നിത്യവും വളരെയധികം കാണുന്നതായ സാഹചര്യം, അത് സ്വപ്നത്തിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ നാമം ഭഗവാന്റെ നാമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളാകാം. ഇത്തരത്തിൽ ഭഗവാനോട് നിങ്ങൾ കൂടുതലായി അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ ഭഗവാൻ ബോധ്യപ്പെടുത്തി തരുന്നതായ സാഹചര്യങ്ങളാണ് അത്. അത് നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അതൊരിക്കലും നിങ്ങൾ യാദൃശ്ചികമായി കണക്കാക്കേണ്ടതായിട്ടില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാനായി തന്നെ കൊണ്ടുവരുന്നതാണ് എന്ന വ്യക്തമായ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഭഗവാനോട് നിങ്ങൾ കൂടുതൽ അടുത്തിരിക്കുന്നു, ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന സൂചന തന്നെയാകുന്നു. അപ്രതീക്ഷിതമായ സഹായങ്ങൾ ലഭിക്കുക. നിങ്ങൾ ഒരു സമയത്ത് ആരും സഹായിക്കാനില്ലല്ലോ എന്ന വിഷമം നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ എന്ന് ചോദിച്ചു പോകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. ഇത്തരം സാഹചര്യത്തിൽ അപരിചിതരായ വ്യക്തികളായിരിക്കും നിങ്ങൾക്ക് മുൻപരിചയമില്ലാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ നിങ്ങളെ സഹായിക്കാനായി മുൻപോട്ട് വരും. നിങ്ങൾക്ക് അർഹമായ അല്ലെങ്കിൽ ലഭിക്കേണ്ടതായ ആ സഹായം അവർ നിങ്ങൾക്ക് ചെയ്തു തരികയും ചെയ്യും.
ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ സംഭവിച്ചിരിക്കുന്നതായ സാഹചര്യമാണ് എന്നുള്ളതാണ്. കാരണം നിങ്ങളെ രക്ഷിക്കാനായി അയച്ച ദൂതരായി തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെടും. പിന്നീട് അത് ചിന്തിക്കുന്നതായ അവസരത്തിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും എന്നുള്ളതാണ്. കാരണം അന്നവർ സഹായിച്ചില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്താനേ എന്ന് ഇപ്പോൾ ഓർക്കുമ്പോൾ വല്ലാത്ത ആശങ്കയോ ഭയപ്പാടോ നിങ്ങൾക്ക് ഉണ്ടായി എന്ന് വരാം. ഈ കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഇത്തരത്തിൽ നിരവധിയാർന്ന ലക്ഷണങ്ങൾ ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കും. ഈ കാര്യങ്ങൾ സംഭവിക്കുന്നു എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. നിങ്ങൾ നിത്യവും ഭഗവാനെ ആരാധിക്കുക. സാധിക്കുന്നതായ അവസരങ്ങളിലെല്ലാം തന്നെ ഏവരും ആഗ്രഹിക്കുന്നതായ ആ സന്നിധിയിൽ ഭൂലോക വൈകുണ്ഠത്തിൽ നിങ്ങൾ എത്തുക. തീർച്ചയായും നാൾക്കുനാൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവരിലും വർദ്ധിക്കുന്നതുമാണ്. ഈ പരാമർശിച്ചിരിക്കുന്നതായ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ മറ്റ് അനുഭവങ്ങളോ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും അത് കമന്റായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതുമാണ്.